അനന്തസ്നേഹം ഗ്രൂപ്പിനു വേണ്ടിയുള്ള സംരക്ഷണ പ്രാർത്ഥന. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ അരൂപി രൂപം നൽകി വളർത്തുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന Anantha Sneham Group അനേകം മക്കളിലേക്ക് അവിടുത്തെ രാജ്യം വ്യാപിപ്പിക്കുന്നതിനായി അനുഗ്രഹിക്കണമേ. ഈ ഗ്രൂപ്പിനെ പ്രാർത്ഥനയാൽ താങ്ങി നിർത്തുന്ന ബിഷപ്പുമാർ, പുരോഹിതർ, സിസ്റ്റേഴ്സ്, സന്യാസീ സന്യസ്ഥർ, അഡ്മിന്മാർ, ഗ്രൂപ്പിൽ ത്യാഗത്തോടുകൂടി പ്രാർത്ഥിക്കാൻ കയറുന്ന മക്കൾ, ആത്മായർ, ഗ്രൂപ്പ് മെമ്പേഴ്സ് എല്ലാവരുടെയും മേൽ തിരുരക്തം തളിച്ച് വിശുദ്ധീകരിക്കണമേ. ഗ്രൂപ്പിൽ ഒരു മാലിന്യവും വീഴാതെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. കുടുംബ തകർച്ചയാലും സാമ്പത്തിക ബുദ്ധിമുട്ടാലും രോഗത്താലും മറ്റു പലവിധം പ്രശ്നങ്ങളാലും വേദനിക്കുന്നവർക്ക് ആശ്വാസം പകരണമേ. ഗ്രൂപ്പിൽ വരുന്ന മക്കളെ ജഡികാസക്തിയിൽ നിന്നും ദുശീലങ്ങളിൽ നിന്നും മോചിപ്പിക്കണമേ. അവരുടെ തകർന്ന ആവശ്യങ്ങൾ അങ്ങ് ഏറ്റെടുക്കണമേ. ഈശോയുടെ മുൾക്കിരീടം കൊണ്ട് വേലികെട്ടി തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് മാലാഖമാരെ കാവൽ നിർത്തി കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും വിശുദ്ധ യൗസേപ്പിതാവിന്റെ സംരക്ഷണവും വിശുദ്ധ മിഖായേൽ മാലാഖയുടെ കാവലും വിശുദ്ധ ജോൺ പോൾ പാപ്പയുടെ പ്രാർത്ഥനയും തന്ന് അനന്തസ്നേഹം ഗ്രൂപ്പിനെ അനുഗ്രഹിക്കണമേ. ആമേൻ.